ഏവർക്കും സമൃദ്ധിയോടെ ഓണാഘോഷം എന്ന ആശയത്തിന്റെ ഭാഗമായി സമൂഹത്തിൽ കഷ്ടത അനുഭവിക്കുന്ന പ്രദേശവാസികളായ എഴുപത്തിയഞ്ച് കുടുംബങ്ങൾക്ക് വാടാനപ്പള്ളി ലയൺസ് ക്ലബ്ബ് ഓണക്കിറ്റുകൾ വിതരണം ചെയ്തു. ലയൺസ് ക്ലബ്ബ് ഹാളിൽ നടത്തിയ ചടങ്ങിൽ ഡിസ്ട്രിക്ട് സെക്രട്ടറി എം സി മദനകുമാർ ഓണക്കിറ്റുകളുടെ വിതരണോദ്ഘാടനം നിർവഹിച്ചു. ക്ലബ്ബ് പ്രസിഡന്റ് കെ എസ് സിൻകുമാർ അധ്യക്ഷനായി. ഓണക്കിറ്റുകൾ സ്പോൺസർ ചെയ്ത lion M V Bijith, district coordinator Peethambaran Rarambath, zone chairperson P B Sunilkumar, secretary Raleesh Raveendran, C S Devaraj എന്നിവർ സംസാരിച്ചു. ലയൺസ് മെമ്പർമാരായ M V Balakrishnan, C B Sunilkumar, K R Mohanan, Ranjith Vasudevan, Subhash Chandran, Shaji Ollekkattu, K K Gopi, K R Sasankan, Leo club president Sreerudra Bijith, Sreenanda, M V Ranjith, Lini Shaji എന്നിവർ നേതൃത്വം നൽകി.
വരികയാണ്. ഈ സൽപ്രവൃത്തി ചെയ്യുന്ന ബിജിത്തിനും കുടുംബത്തിനും എന്നും ദൈവം അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടാവട്ടെ എന്ന് മാത്രം പറയുകയാണ്. വളരെയധികം സേവന പ്രവർത്തനങ്ങൾ ചെയ്യുന്ന വ്യക്തിയാണ് ഏഹ്, ബിജിത്ത്. ബിജിത്തിന്റെ കുടുംബം ഞങ്ങൾ എനിക്ക് ഏറ്റവും വളരെയധികം അടുപ്പമുള്ള കുടുംബമാണ്. ഈ സമയത്ത് കൂടുതലൊന്നും പറയുന്നില്ല. എല്ലാവർക്കും ഓണാശംസകൾ പറഞ്ഞുകൊണ്ട് ഈ ഏഹ്, കി- കിറ്റ് വിതരണത്തിന്റെ ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു.